ഹായ്, നമസ്കാരം. This is coke. അപ്പൊ എന്തായാലും കോക്കിന്റെ റിവ്യൂ കാത്തിരുന്ന എൻ്റെ പ്രിയപ്പെട്ട ആ, സിനിമാ പ്രേമികൾക്ക് ഞാൻ ഇന്ന് കോക്കിന്റെ വീഡിയോ റിയാക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, സാധാരണ മമ്മൂട്ടി സിനിമകൾ വരികയാണെന്നുണ്ടെങ്കിൽ കോക്ക് എടുത്തിട്ട് ഊക്കി അലക്കൽ നമ്മൾ സാധാരണ കാണാറുള്ളതാണ്. പക്ഷേ ഇന്ന് മമ്മൂക്കാടെ റിലീസായിട്ടുള്ള Dominic and the Ladies Purse എന്ന സിനിമ, ഗൗതം വാസുദേവൻ മേനോൻ സംവിധാനം ചെയ്തിട്ടുള്ള സിനിമ, ഇതിനെ വെച്ചിട്ട് ഏഹ്, പത്ത് സിനിമകൾ ഉണ്ടാക്കും എന്ന് നമ്മുടെ ഗൗതം വാസുദേവൻ പറഞ്ഞത് ചുമ്മാ അല്ല എന്നുള്ളത് ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഓൾറെഡി എൻ്റെ റിവ്യൂ പറഞ്ഞതാണ്. ഗോകുൽ സുരേഷും മമ്മൂക്കായും തമ്മിലുള്ള കോമ്പിനേഷൻ സീനൊക്കെ ഈ സിനിമയിൽ നമുക്ക് ഏഹ്, എന്താ ഒന്നും പറയാനില്ല, ഒരു തകർപ്പൻ പെർഫോമൻസ്. എനിക്ക് തോന്നുന്നു പ്രാഞ്ചിയേട്ടൻ എന്ന സിനിമയ്ക്ക് ശേഷം ഇത്ര സിമ്പിളായിട്ട് മമ്മൂക്ക സെൽഫ് കോമഡി അടിച്ചിട്ടുള്ളൊരു സിനിമ എനിക്ക് തോന്നിയത് തന്നെയാണെന്ന് തോന്നുന്നു. ഗംഭീരമായിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് ഇതിനകത്ത് മമ്മൂക്കായും ഗോകുൽ സുരേഷിന്റെയും ഉടനീളം ഈ സിനിമയിൽ കാണുന്നത്. ഫസ്റ്റ് ഹാഫ് ഞാൻ പറഞ്ഞല്ലോ, ഒരു ആ, മുക്കാ മണിക്കൂറോളം അത്യാവശ്യം നല്ല രീതിയിൽ ചിരിക്കാനായിട്ടുള്ള കോമഡികളുണ്ട്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴാണ് ഈ സിനിമയുടെ ആ, കഥ പറയുന്നതും അതോടൊപ്പം തന്നെ ഇൻവെസ്റ്റിഗേഷനൊക്കെ മുന്നോട്ട് പോകുന്നതും. അപ്പൊ നമ്മുടെ കോക്കിന്റെ റിവ്യൂ കാത്തിരുന്ന ആൾക്കാർ, അപ്പൊ എന്തായാലും കോക്കിന് അങ്ങനെ വലുതായിട്ട് വലിച്ചു കീറാനായിട്ട് പറ്റിയ ഒരു സംഭവം ഈ സിനിമയ്ക്കകത്തില്ലാത്തത് കൊണ്ടും ഈ സിനിമയിലെ നല്ല വശങ്ങളെ കുറിച്ചിട്ടും എന്നാൽ സിനിമയിലെ മോശ വശങ്ങളെ കുറിച്ചിട്ടൊക്കെ കോക്ക് പറഞ്ഞിട്ടുണ്ട്. ആ, ചില സീനുകളിൽ മാത്രം അല്ലെങ്കിൽ കേസ് അന്വേഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില ലാഗുകളൊക്കെ കുറിച്ചിട്ടാണ് കോക്ക് പറയുന്നത്. പക്ഷെ കോക്ക് പറഞ്ഞിട്ടുള്ള നല്ല കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ട് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ചില പ്രത്യേക ഫാൻസുകാർ നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് ചുമ്മാതെ കിടന്നങ്ങ് നിലവിളിക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേകിച്ച് പറയാനായിട്ട് ഏഹ്, ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ വലിയ വിജയങ്ങളൊന്നും നേടിയ സിനിമകളൊന്നും ഇല്ലാത്തതിൻ്റെ ഒരു നിരാശ കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു കരച്ചിലെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്താണേലും അവർക്ക് വേണ്ടി ഞാൻ ഈ ഒരു റിവ്യൂവും കൂടെ അങ്ങോട്ട് നിങ്ങൾക്ക് അങ്ങോട്ട് തന്നേക്കുകയാണ്. എന്തായാലും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നേരെ റിവ്യൂയിലേക്ക് പോകാം.
Hi all, this is Cock, Dominic and the Ladies Purse. Writer director G V M Gautam Vasudev Menon. Story എഴുതിയിരിക്കുന്നത് doctor Neeraj Rajan, producer Mammootty, Mammootty company. Music Darbuka Shiva. ഈ രാത്രി എന്ന് പറഞ്ഞ സോങ് ഉണ്ട്, very nice song. Song nice ആണെന്ന് മാത്രമല്ല, അതിൽ മമ്മൂക്കയെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത് ഞാൻ കണ്ടതിൽ ഈ അടുത്ത കാലത്ത് വെച്ചിട്ട് മമ്മൂക്കയുടെ ആ ഒരു താളത്തിൽ കറക്റ്റ് ആ മീറ്ററിലുള്ളൊരു സോങ്ങും അദ്ദേഹത്തിന് ചെറിയ ചില ഡാൻസ് സ്റ്റെപ്സും പരിപാടികളൊക്കെ ആയിട്ട് ആ പാട്ടൊരു റാപ്പ് പോലെ, ഗോകുലിൻ്റെ പോർഷൻ ഒരു റാപ്പ് പോലെ ഉണ്ട്. പക്ഷേ മമ്മൂക്കയുടെ വരുന്ന സമയത്ത് നല്ല ശുദ്ധ സംഗീതം, അത് ഭയങ്കര ഭയങ്കര സുഖമായിരുന്നു അത് കേൾക്കാനും കാണാനും. ഗോകുലിൻ്റെ performance was also good. Cinematography Sameera സനീഷിൻ്റെ അഭിജിത്ത്. ഇതിൽ മമ്മൂക്കയെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ കോസ്റ്റ്യൂംസ് ഒക്കെ വളരെ നൈസായിരുന്നു. പിന്നെ സിംഗ് സൗണ്ട് സപ്ത റെക്കോർഡ്സ് ആണ്. ഇതിലെ ഡയലോഗ് ഡെലിവറിയുടെ കാര്യം വിശദമായിട്ട് ഞാൻ പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് മമ്മൂക്കയുടെ ഡൊമിനിക്, സി I Dominic എന്ന് പറയുന്ന ക്യാരക്ടറും അദ്ദേഹത്തിൻ്റെ പെർഫോമൻസും പൊള്ളി സാധനം. അതായത് ഒരു ലൈറ്റർ വേർഷൻ ഓഫ് മമ്മൂക്കയില്ലേ, അതായത് അത് അത് വളരെ റെയറായിട്ട് അങ്ങനെ കിട്ടാറുള്ളൂ. അത് അങ്ങനെ ഒരു ക്യാരക്ടർ, അതിൻ്റെ ക്യാരക്ടറിൻ്റെ ഫോർമേഷൻ ഫോർമേഷനും എസ്റ്റാബ്ലിഷ്മെൻറ്റും അത് അദ്ദേഹം റെൻഡർ ചെയ്ത രീതിയും ഭയങ്കര രസമായിരുന്നു ഉടനീളം. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഈ ക്യാരക്ടറും ഉടനീളം ആ ക്യാരക്ടർ വിടാതെയുള്ള പെർഫോമൻസും ഒപ്പം ഗോകുൽ സുരേഷും. ഇദ്ദേഹം ഷെർലക് ഹോംസ് ആണെങ്കിൽ, ഡൊമിനിക് ഷെർലക് ഹോംസ് ആണെങ്കിൽ ഗോകുൽ സുരേഷാണ് വാട്സൺ. കുറച്ചും കൂടെ കോമിക്കായിട്ട്, കുറച്ചും കൂടെ നല്ല ലൈറ്ററായിട്ട് ആദ്യത്തെ ഒരു അരമുക്കാൽ മണിക്കൂർ ഭയങ്കര രസമായിരുന്നു കണ്ടിരിക്കാൻ. ഇദ്ദേഹം സാധാരണ ചെയ്യാത്ത പല പരിപാടിയുണ്ട് മമ്മൂക്ക. ഒന്നാമതായിട്ട് സെൽഫ് ട്രോള്, സെൽഫ് ഹൂക്ക് പരിപാടി ഇഷ്ടം പോലെയുണ്ട്. തുടക്കം തന്നെ ഇദ്ദേഹം ഷെർലക് ഹോംസിൻ്റെ റൂമിൻ്റെ അകത്ത് കസബയിലെ മമ്മൂക്കയുടെ പടം വെച്ചേക്കുന്നു. കസബിന് ഗോകുൽ സുരേഷിൻ്റെ പെർഫോമൻസ് ഭയങ്കര ടൈമിങ് ഗോകുൽ സുരേഷ്, പിന്നെ ഡയലോഗ് ഡെലിവറി പരിപാടിയൊക്കെ ഗോകുൽ സുരേഷ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിലുടനീളം എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയത് ഈ മമ്മൂക്കയും ഗോകുൽ സുരേഷും കൂടെയുള്ള കോമ്പിനേഷനും അതിൽ നിന്നുണ്ടാവുന്ന ഒരു കോമിക് എഫക്റ്റും പരിപാടികളൊക്കെ തന്നെ. മമ്മൂക്കയുടെ ഒരു കഥാപാത്രം ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ആൾ, അതിൽ വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്ന ഒരാൾ, അപ്പോഴും മനസ്സിലാക്കുക ക്യാരക്ടറിൻ്റെ ഒരു ഒരു സ്വഭാവം. എസ് എ ഹോൾ പറയുകയാണെങ്കിൽ വളരെ ഒരു ഒരു കിഡിലൻ ക്യാരക്ടർ മമ്മൂക്കയുടെ മമ്മൂക്കയുടെ ഗംഭീര പെർഫോമൻസ് ഓൾസോ ഗോകുൽ സുരേഷ്. ആ ഒരു പരിപാടി നല്ല രസമായിരുന്നു. But the investigation part was very monotonous and weak. Overall ഈ ഒരു ക്യാരക്ടറിൻ്റെ വൈബ് കൊണ്ട് അത് പിടിച്ചിട്ട് വലിയ ബോറടി ഇല്ലാതെ കണ്ടു തീർത്തിട്ടുള്ള ഒരു ചിത്രം. That is Dominic, C I Dominic for.
അപ്പോൾ കോക്കിന്റെ റിവ്യൂ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? പോസിറ്റീവ് മാത്രമാണ് എടുത്തതെന്ന് പറയണ്ട, കാരണം ഇതിനകത്ത് ചില ഭാഗങ്ങളിൽ ഇവൻ നെഗറ്റീവും പറഞ്ഞിട്ടുണ്ട്. സോ മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓവറോൾ ഈ സിനിമ കോക്കിനും ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇങ്ങനെ ഒരു റിവ്യൂ കോക്ക് ഇട്ടിരിക്കുന്നതെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. കാരണം മീൻസ് ഈ സിനിമ നെഗറ്റീവ് ആയിരുന്നുണ്ടെങ്കിൽ ഉടനീളം കോക്ക് വേഷങ്ങളൊക്കെ കെട്ടിയിട്ട് വന്നിരുന്നുണ്ട് ഈ സിനിമയെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചേനായിരുന്നു. അപ്പം അത്തരത്തിൽ പറയാൻ പറ്റിയ കുറ്റങ്ങളൊന്നും ഈ സിനിമയ്ക്കകത്തില്ല എന്നുള്ളതാണ്. കാരണം ഗൗതം വാസുദേവൻ മേനോൻ മലയാളത്തിൽ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയും മമ്മൂട്ടി കമ്പനി നിർമ്മിച്ചിട്ടുള്ള ഒരു സിനിമയും, ഇതിനകത്ത് ഒരുപാട് വിശേഷങ്ങൾ നമുക്ക് ഈ സിനിമയെ കുറിച്ചിട്ട് പറയാനുണ്ട്. ഏറ്റവും സെറ്റ് പറയാനെന്നുണ്ടെങ്കിൽ മമ്മൂക്കായുടെ പെർഫോമൻസ് തന്നെയാണ് ഇതിനകത്ത് എടുത്തു പറയുന്നത്. കാരണം ഒരു ഒറ്റയാൻ പോരാട്ടം എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ തുടക്കം തൊട്ട് അവസാനം വരെയും മമ്മൂക്ക സ്ക്രീനിൽ നിന്ന് മാറുന്നില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു സ്ക്രീൻ പ്രസൻസും പിന്നെ പുള്ളിയുടെ ആ ഒരു ബോഡി ലാംഗ്വേജും ആ ഒരു കഥാപാത്രമായിട്ട് മമ്മൂക്ക മാറിയപ്പോൾ ഉള്ള ആ ഒരു മാനറിസം ഒക്കെ ഉണ്ടല്ലോ, അത് ഹാൻഡ്സ് ഓഫ് എടുത്തു പറയേണ്ടതാണ്. ഗംഭീര പെർഫോമൻസ് തന്നെയാണ് ഉടനീളം നമ്മുടെ ഗോകുൽ സുരേഷും. ഗോകുൽ സുരേഷ് ഇതുവരെ ചെയ്ത കൂട്ടത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹ്യൂമറായിട്ടുള്ള സംഭവം ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് ചിരിക്കാൻ പറ്റുന്ന ഒരുപാട് എലമെന്റ്സ് ഈ സിനിമയ്ക്കകത്തുണ്ട്. അതോടൊപ്പം തന്നെ ഫാമിലി വന്നിരുന്ന് കണ്ട് രസിച്ച് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു കിടിലൻ സിനിമയായിട്ടാണ് എനിക്ക് Dominic and the Ladies Purse എന്ന സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നി. ഞാൻ ഇന്ന് രാവിലെ ചെയ്തിട്ടുള്ള റിവ്യൂവിൽ പറഞ്ഞിരുന്നു. ആ റിവ്യൂ കേട്ടിട്ടുള്ള ചില വേട്ടാവളിയൻ ഫാൻസുകാർ വന്നിട്ട് അതിൻ്റെ താഴെ വന്നിട്ട് ചില കമന്റുകളൊക്കെ ഇടുന്നുണ്ട്. സത്യത്തിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മമ്മൂക്കാടെ തുടക്കത്തിലുള്ള ഒരു ബ്ലോക്ക് ബസ്റ്റർ സിനിമ തന്നെയായിരിക്കും. അതിൽ യാതൊരു മാറ്റവുമില്ല. കാരണം ഈ സിനിമ കണ്ടിറങ്ങുന്ന നോർമൽ ഓഡിയൻസ് ഒരിക്കലും ഈ സിനിമയെ കുറ്റം പറയത്തില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും കോക്കിനും അത്തരത്തിൽ വലുത് വലിയ രീതിയിൽ ഈ സിനിമയെ എടുത്തിട്ട് ഊക്കാൻ പറ്റിയിട്ടില്ല എന്നും കൂടെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും.